First on reporter. Kannur Taliparamba പുളിമ്പറമ്പിൽ വീണ്ടും മണ്ണിടിച്ചിൽ. ദേശീയപാത നിർമ്മാണം നടക്കുന്നിടത്താണ് ഭീകരമായ മണ്ണിടിച്ചിലുണ്ടായത്. വിവരങ്ങളുമായി അർജുൻ കല്യാടുണ്ട്. അർജുൻ കല്യാട് ഇപ്പോൾ സ്ഥലത്ത് തന്നെയുണ്ട്, പുളിമ്പറമ്പിലുണ്ട്. അർജുൻ, എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് മണ്ണിടിഞ്ഞത്?
അരുൺ, മണ്ണ് തുടർച്ചയായ രീതിയിൽ തന്നെ ഇടിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. kannur പട്ടുവത്തേക്കുള്ള റോഡിന് സമീപത്തുള്ള പുളിമ്പറമ്പ് എന്ന പ്രദേശത്താണ് ഈ മണ്ണ് ഇടിഞ്ഞ് താഴ്ന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയിലും ഇന്ന് പുലർച്ചെയുമൊക്കെ മണ്ണ് ഇടിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ചെറിയ തോതിലാണെങ്കിലും ഇപ്പോഴും മണ്ണ് ഊർന്നൂർന്ന് താഴേക്ക് വീഴുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ ഈ ദേശീയപാതയുടെ വിള്ളലുണ്ടായതിനെ തുടർന്ന് പല മേഖലയിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വലിയ വാർത്തയാവുകയും ചർച്ചയാവുകയും ഒക്കെ ചെയ്തതാണ്. ആ സമയത്ത് ഈ ദേശീയപാതയുടെ അധികൃതരും അതുപോലെ തന്നെ തഹസിൽദാറുമൊക്കെ സ്ഥലത്തേക്ക് എത്തുകയും പരിശോധനകളൊക്കെ നടത്തി ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നടത്താമെന്നുള്ള ഉറപ്പും ഉൾപ്പെടെ നൽകിയതാണ്. എന്നാൽ ആ ഉറപ്പുകളൊന്നും അത്രമാത്രം ഫലവത്തായില്ല എന്നുള്ളതാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി കഴിയും. വലിയ പാറക്കഷ്ണങ്ങൾ പോലുള്ള മണ്ണിൻ്റെ കട്ടകളും അതുപോലെ തന്നെ അവിടെയുള്ള മരങ്ങളുമൊക്കെ അപ്പാടെ തന്നെ കടപുഴകി താഴേക്ക് വീഴുകയായിരുന്നു. ശക്തമായ മഴ പെയ്യുമ്പോൾ ഈ മണ്ണ് ഉതിർന്ന് വീഴുകയും അങ്ങനെ ഒരു പ്രശ്നമുണ്ടാവുകയുമാണ് ചെയ്യുന്നത്. ഈ പ്രദേശവാസിയായിട്ടുള്ള മനോജ് എന്ന് പറയുന്ന ചേട്ടൻ നമ്മളോടൊപ്പമുണ്ട്. ഇത് ഇന്നലെ രാത്രിയിലും ഇന്നലെ ഇടിഞ്ഞു വീഴുകയായിരുന്നു അല്ലേ?
ഇന്ന് രാത്രിയായിരുന്നു. ഇതിന് മുമ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നലെ തഹസിൽദാർ പ്രത്യേക നിർദ്ദേശപ്രകാരം യാത്ര വിലക്കുണ്ടായിരുന്നല്ലോ. അതിനുശേഷം ഇത് ഇടിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ട്.
അതായത് തുടർച്ചയായി മഴ പെയ്യുമ്പോൾ, ശക്തമായ മഴ പെയ്യുമ്പോൾ ഇടിഞ്ഞു വീണുകൊണ്ടേ ഇരിക്കുകയാണ്.
മഴ കാലവർഷം ആരംഭിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവും. നമ്മുടെ സമീപവാസികൾക്ക് അതിഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ പുളിമ്പറമ്പ് പട്ടം ഭാഗത്തുള്ളവർക്ക് യാത്രാക്ലേശം അതിഭയങ്കരമാണ്. അതുമാത്രമല്ല മാന്തം കൊണ്ട് ഇതുപോലെ പാലം പണിയുന്നുണ്ട്. അപ്പോൾ പാലം തകർന്നതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ യാത്ര അതിലേ പോകാൻ വേണ്ടി കഴിയുന്നില്ല.
അപ്പോൾ വലിയ ഒരു
വലിയ വലിയ യാത്രാ ബുദ്ധിമുട്ടാണ് പ്രത്യേകിച്ച് പുളിമ്പറമ്പ് പട്ടം ഭാഗത്തുള്ളവർക്കുള്ളത്.
അരുൺ, നമുക്ക് ഒരു കാര്യം, അതായത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ആ ഒരു മൺതിട്ട നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അവിടെ ഒരു ബിൽഡിങ്ങിൻ്റെ ചെറിയൊരു ഭാഗവും നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി കഴിയും. അതിന് തൊട്ട് മുന്നിലായി ഒരു റോഡ് പോകുന്നുണ്ട്. അതായത് പട്ടുവത്തേക്കുള്ള റോഡ് അതുവഴി കടന്നു പോവുകയാണ്. ആ റോഡിൻ്റെ നേരെ എതിർവശത്ത്, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നതിന് നേരെ എതിർവശത്തും ഇത്തരത്തിൽ മണ്ണ് താഴ്ന്ന്, അതായത് കുത്തനെ മണ്ണെടുത്ത് ഇരിക്കുകയാണ്. അതായത് നടുക്ക് ഈ റോഡ് കടന്നു പോകുന്നതിൻ്റെ നടുഭാഗം ഒരു പാലം പോലെ അല്ലെങ്കിൽ ഒരു മൺതിട്ട മാത്രമാണ് അവിടെ ബാക്കിയുള്ളത്. അതിൻ്റെ ആ റോഡിൻ്റെ രണ്ട് വശവും മണ്ണെടുത്ത് മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതുവഴി ഗതാഗതം നടത്താൻ വേണ്ടി കഴിയാത്ത സാഹചര്യമാണുള്ളത്. ആ ഗതാഗതം ഇപ്പോൾ ഈ അപകടം പതിയിരിക്കുന്ന ഒരു പാതയായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ താൽക്കാലികമായി ഈ ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. മറ്റ് പല വഴികളിലൂടെയും ഗതാഗതം നിയന്ത്രിച്ച് അല്ലെങ്കിൽ വഴിതിരിച്ചു വിടുന്ന ഒരു സാഹചര്യമാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും അതിഭീകരമായ രീതിയിലുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം എത്രമാത്രം വലിയ പാറകൾ പോലുള്ള മൺകട്ടകളാണ് ഇടിഞ്ഞ് താഴേക്ക് വീണിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ഓക്കെ,
അതിനോട് ഒരു കാര്യം കൂടി, അതിന് തൊട്ട് മുകളിൽ ഒരു വീട് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും. ഒരു വീട് അവിടെ നിൽക്കുന്നത് കാണാൻ വേണ്ടി കഴിയും. ആ വീട്ടിൽ താമസക്കാരുണ്ടായതാണ്. ഇന്നലെ അവർ താമസമല്ല, അവർ ഒരു ഒന്നോ രണ്ടോ മൂന്നോ മാസമായി ഇവിടെ നിന്ന് മാറി താമസിക്കുകയാണ്. വാടക വീട് എടുത്തുകൊണ്ട് അവർ മാറി താമസിക്കുകയാണ്. പക്ഷെ അതിൽ ഏറ്റവും വലിയ പ്രയാസമെന്ന് പറയുന്നത് ആ വീട് ഇനി ഒരു കാരണവശാലും താമസയോഗ്യമല്ലാത്ത ഒരു സ്ഥലമാണ്.
ഹലോ ഹലോ.
അപ്പോൾ സ്വാഭാവികമായും ഏത് തരത്തിൽ അവർക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം നൽകുന്നതോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ പുനരധിവസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ ഒന്നും തന്നെ ഒരു സഹായമോ അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനമോ ഒരു ഇടപെടലോ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വലിയ ആക്ഷേപമാണ്. അവിടെയുള്ള ശ്രീധരൻ ചേട്ടൻ നമ്മൾ നേരത്തെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ശ്രീധരൻ ചേട്ടൻ ഇതുവരെയും ആരും ഒന്നും പറഞ്ഞില്ല. വാടക വീട്ടിലേക്ക് മാറാൻ പറഞ്ഞു, ഞങ്ങൾ വാടക വീട്ടിലേക്ക് മാറി. വാടക ഇപ്പോൾ മാസാമാസം ഇതിൻ്റെ ആൾക്കാർ തരുന്നുണ്ട് എന്നതിനപ്പുറത്തേക്ക് ഇനി ഒരു ജീവിതകാലം കൊണ്ട് കെട്ടിയുണ്ടാക്കിയിട്ടുള്ള ആ വീട് ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് ഇനി ഈ മഴക്കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾ എങ്ങോട്ട് പോകുമെന്നുള്ള ചോദ്യം അവർ നമ്മളോട് ചോദിച്ചിരുന്നു.
അല്ല, ഈ പോക്കാണ് പോകുന്നതെങ്കിൽ ഈ മഴക്കാലം കഴിയുമ്പോൾ ആ വീടവിടെ കാണുമോ എന്നുള്ളതാണ് ചോദ്യം അല്ലേ അർജുൻ?
അവർ ഇപ്പോൾ താമസിക്കുന്നത് മറ്റൊരു സ്ഥലത്ത് വാടക വീട്ടിലാണ്. തീർച്ചയായിട്ടും അരുൺ, ഒരു മാസം മുമ്പ്, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 25 ദിവസം മുൻപ് തന്നെ ഈ സ്ഥലത്ത് ചെറിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ വന്നുകയും ഈ ശ്രീധരൻ ചേട്ടനെ കാണുകയും റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ആ സമയത്ത് ഇത്രയും ഭീകരമായ രീതിയിൽ മണ്ണിടിഞ്ഞ് താഴേക്ക് വീണിരുന്നില്ല. വലിയ അപകട ഭീഷണി അന്നുണ്ടായിരുന്നില്ല. ആ സംഭവം നടക്കുന്ന സമയത്ത് അന്ന് 25 ദിവസം മുമ്പ് ഈ പറയുന്ന മണ്ണെടുത്ത ഭാഗത്തൊക്കെ കോൺക്രീറ്റ് കൊണ്ട് ഒരു ആവരണം ഉണ്ടാക്കി താൽക്കാലികമായ സംരക്ഷണമാണ് അല്ലെങ്കിൽ ഒരു സംരക്ഷണം ഉണ്ടാകുമെന്നുള്ള പുറമെ തോന്നിച്ച ഒരു സംഭവം നമുക്ക് അനുഭവപ്പെട്ടിരുന്നു.
ശരി,
പക്ഷേ ആ സംരക്ഷണം കൊണ്ടൊന്നും തന്നെ ഈ മണ്ണിടിച്ചിലിനെ തടയാൻ വേണ്ടി കഴിയുന്നില്ല. ഭീകരമായ രീതിയിലുള്ള മണ്ണിടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. വലിയ, അതായത് ഒരു 20 ആൾ പൊക്കത്തിലെങ്കിലും ഉള്ള മണ്ണാണ് ഇടിഞ്ഞ് താഴേക്ക് വീണിരിക്കുന്നത്.
നോക്കൂ, വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ടും റോഡിലാണ്. അതെ അതെ, വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ടും താഴെ ഇടിഞ്ഞു കിടക്കുകയാണ്.
തീർച്ചയായിട്ടും ഇതുവഴിയാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്.
അതെ അതെ, എന്തായാലും അർജുൻ റിപ്പോർട്ട് ചെയ്ത നന്നായി. ആ ദൃശ്യങ്ങൾ വളരെ വല്ലാതെ ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ വീടാണ് അതിൻ്റെ മുകളിലിരിക്കുന്നതെങ്കിൽ എന്ത് സമാധാനത്തോടു കൂടി ഇരിക്കും എന്നുള്ളതാണ്. ഇതാ നോക്കൂ, ഒരു വീടിൻ്റെ മുറ്റമാണ് കേട്ടോ. എത്ര അടി താഴ്ചയാണ് അതിന് മുന്നിൽ മണ്ണിടിഞ്ഞ് പോകുന്നതാണ്. ഇതാണ് അവിടുത്തെ മണ്ണെടുപ്പിൻ്റെ രീതി. ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ദേശീയപാത നിർമ്മാണം പലയിടങ്ങളിലും വളരെ അശാസ്ത്രീയമാണ് എന്നുള്ളതിൻ്റെ ഒരു നേർചിത്രം കൂടിയാണ് ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി അർജുൻ കല്യാട് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.